ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ ടൊയോട്ടയുടെ Fortuner 2018 4x4 Sigma 4 വണ്ടിയാണ് ഇപ്പോൾ നമ്മളിവിടെ വെച്ച് ഡെലിവറി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല. ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറേ ആക്ഷേപങ്ങൾ കേട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫുള്ള് Fortuner Fortuner എന്ന് പറഞ്ഞിട്ട് മാത്രമാണ് വീഡിയോ ഇടുന്നത്, വേറെ വണ്ടികളിലൊന്നും വീഡിയോ വരുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളിതൊരു ഷോർട്ടായിട്ടുള്ളൊരു കസ്റ്റമർ റിവ്യൂ മാത്രമാണ്. അവർ വണ്ടി കണ്ടിട്ട് അവരുടെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുന്നത്. ഇത് 2018 മോഡൽ ടൊയോട്ടയുടെ Fortuner 4x4 Sigma 4 variant കിടക്കുന്ന വാഹനമാണ്. ഏകദേശം 39,000 സംതിങ് കിലോമീറ്ററിൻ്റെ അടുത്താണ് ഓടിയിട്ടുള്ളത്. അപ് ടു ഡേറ്റ് ഷോറൂം സർവീസും കാര്യങ്ങളും വന്ന് യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് കാണാത്ത ഒരു വാഹനമാണ് ഇപ്പോൾ നമ്മളിവിടെ കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ജസ്റ്റ് ഇവരൊന്ന് പരിചയപ്പെടാം. ഒന്ന് പരിചയപ്പെടുത്താമോ?
നമസ്കാരം, പേര് ആദർശ് എന്നാണ്, വീട് അടൂരാണ്,
അടൂര്. ചേട്ടാ പേര്?
വൈശാഖ്, പാലായിൽ നിന്ന് വീട്.
വൈശാഖ്. പലവിൽ. എന്താ ചെയ്യുന്നത്?
ബിസിനസ്സാണ്.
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 ബിസിനസ് തന്നെ. ഓക്കെ, വണ്ടി കണ്ടിട്ട് എങ്ങനെ എന്ത് തോന്നി?
നന്നായിരിക്കുന്നു, നല്ല വണ്ടി നോക്കി നല്ല സെലക്ഷനായിരുന്നു, എല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
നന്നായി. ഓക്കെ, വണ്ടി അവിടുന്ന് ഇപ്പോൾ വണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചേട്ടായില്ലോ ഓടിച്ച് എങ്ങനെയുണ്ടായിരുന്നു ഓടിച്ച് നോക്കിയിട്ട്?
അതെ അതെ അതെ. വണ്ടി ഓടിച്ചിട്ട് ഒരു പുതിയ വണ്ടി നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കി എങ്ങനെയാണോ ഓടിക്കുന്നത്, ആ ഒരു ഫീലിങ്സാണ് നമുക്ക് കിട്ടിയത്.
ഓക്കെ, ഞാനൊരു സംശയം ചോദിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ പലരും റീവണ്ടി എടുക്കുമ്പോൾ കുറച്ച് പ്രൈസിനൊരു ലോ കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് എടുക്കുന്നത്. ഇത് നമ്മൾ എടുത്ത പ്രൈസ് ഇതിനകത്ത് പറയേണ്ടതെന്ന് എൻ്റെ ഓണർ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആസ്കിംഗ് പ്രൈസ് ഏകദേശം ഇത് 2018 വണ്ടിയൊക്കെ അല്ലേ, ഇങ്ങനത്തെ വണ്ടികളൊക്കെ അവിടെ ഇതേപോലെ ലോ കിലോമീറ്റർ വണ്ടി എന്നൊക്കെ പറയുമ്പോൾ 10-28 ലക്ഷം രൂപ ആ റേഞ്ചൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിൽ കുറച്ചും ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡിപ്പെൻഡ് കസ്റ്റമർ അനുസരിച്ചിരിക്കും. കാരണം ഇതൊരു ഷോറൂമിൽ നിന്നാണ് എടുത്തത്, ഒരു പാർക്കസയിൽ ഷോറൂമിൽ നിന്ന് എടുത്താണ്. മുമ്പ് നമ്മൾ നേരത്തെ പല ടൈമിൽ നമ്മൾ പോയിട്ട് അന്ന് 28 ലക്ഷം രൂപ പറഞ്ഞു നമുക്ക് താല്പര്യമില്ലാതെ പോന്നു. അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് തൊട്ടായിട്ട് നെഗോസിയേഷൻ ചെയ്ത് ചെയ്ത് നമുക്ക് കുഴപ്പമില്ലാത്തൊരു പ്രൈസിലേക്ക് കിട്ടിയപ്പോഴാണ് നമ്മൾ വണ്ടി എടുത്തത്. അങ്ങനെ ഇപ്പോൾ ഒരു റീവണ്ടി മുമ്പ് വേറെ പല വണ്ടികളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അതിൽ നിന്ന് എന്ത് വ്യത്യാസമായിട്ട് തോന്നി നിങ്ങൾക്കത്?
ഇതധികം യൂസ്ഡ് അല്ല, പിന്നെ നല്ല എക്സ്പെർട്ട് ഒരാൾ എടുത്ത പോലെ തന്നെ ഒരു ഫീലുണ്ട് നമുക്ക്.
അതെ, ആ
അപ്പം ഇതുപോലെ തന്നെ കുറഞ്ഞ കിലോമീറ്ററും കാര്യങ്ങളും ഇതെല്ലാം കിട്ടുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഇത് തന്നെയാണ്.
ആണ്. Okay okay okay. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെടുക്കുന്ന വണ്ടിയുടെ ക്വാളിറ്റി എങ്ങനെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞുള്ളൂ. അപ്പോൾ ഇവർക്കിപ്പോൾ നമ്മളിവിടെ വെച്ച് ഈ വണ്ടി ഹാൻഡ് ഓവർ ചെയ്ത് വിടുകയാണ്. നമ്മുടെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളെന്തെങ്കിലും?
നല്ല ചാനലാണ് ഇത്, സ്ഥിരമായിട്ട് കാണുന്നതായിരുന്നു, 2 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു.
ഓക്കെ
അപ്പോൾ അങ്ങനെ വന്ന് അതുകൊണ്ടാണ് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത്.
ഓക്കെ. നമ്മുടെ ഡീലിങ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ?
ഇല്ല ഇല്ല, എല്ലാം നല്ല ഡീലിങ്സ് ആയിരുന്നു. പുറകെ നല്ല ഫോളോ അപ്പ് ഉണ്ടായിരുന്നു, അതായിരുന്നു പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ. അല്ല, പലർക്കും പരാതി എന്താ വെച്ചാൽ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മറുപടി കൊടുക്കുന്നില്ല എന്നാണ്. അത് ആക്ച്വലി അതിലൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ വരുത്താണ്. ഞാനിപ്പോൾ എപ്പോഴും വണ്ടികൾ ഓർഡർ കൺഫേം ചെയ്യുന്ന ആളുകൾക്കെല്ലാം ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പർ കൊടുക്കും. അല്ലാതെ ഇപ്പോൾ ചാനലിനകത്ത് കാണിക്കുന്ന നമ്പർ എന്ന് പറഞ്ഞാൽ എൻ്റെ നമ്പർ തന്നെയാണ്. പക്ഷേ അതിനകത്തേക്ക് ഒരുപാട് മെസ്സേജുകൾ ഒരുപാട് കൊടുക്കും. കാരണം നമ്മൾ മുമ്പും ഇവിടെ കേരള വണ്ടികൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ കണ്ടിട്ട് അതിനും ഇപ്പോൾ എൻക്വയറി വരുന്നുണ്ട്. പിന്നെ പലരും എന്നെ വണ്ടികൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഡൽഹി ഹരിയാനയൊക്കെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതിൽ പലരും എന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും വോയിസ് നോട്ട് അയക്കുന്നത്. അതായത് 11 മിനിറ്റ് വരെയല്ല വോയിസ് നോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതെങ്ങനെ കേൾക്കും?
അത് പല ആളുകളും ഇപ്പോൾ വോയിസ് നോട്ട് അയച്ചിട്ട് അതിലവർക്ക് വേണ്ട വണ്ടി ഏതാണെന്ന് പറയില്ല, ബാക്കിയുള്ള എല്ലാ കഥയും അവർ പറഞ്ഞിട്ടുണ്ടാവും, ഏത് വണ്ടിയെന്ന് പറയില്ല. പിന്നെ ഇപ്പോൾ അതുപോലെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരും മെസ്സേജ് അയക്കും, BMW 2015-16 വണ്ടി, ഓഡി 15-16 വണ്ടി, ബെൻസ് 15-16 വണ്ടി. ഈ ബെൻസ് BMW Audi എന്ന് പറയുന്നത് ആക്ച്വലി അറിയുന്ന ആളുകളെ കളിയാക്കുന്നതല്ല, അറിയാത്ത വ്യക്തികൾക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കണേ. ഇതെല്ലാം ഓരോ കമ്പനികളുടെ ബ്രാൻഡിൻ്റെ പേരാണ്. ഇപ്പോൾ ടൊയോട്ട തന്നെ Fortuner ഉണ്ട്, innova ഉണ്ട്, crysta വരുന്നുണ്ട്, പലതരത്തിലുള്ള വണ്ടികൾ അവർ ഇറക്കുന്നുണ്ട്. ഇത് ഏത് വണ്ടിയെന്ന് ഇവർ പറയില്ല. എന്നിട്ട് ഞാൻ പ്രൈസ് പറഞ്ഞില്ല എന്ന് പറഞ്ഞു പോകും. അതെന്ന് വെച്ചാൽ ഞാൻ ആ മെസ്സേജ് ചിലപ്പോൾ ഓഡിയോ ഫുള്ള് കേൾക്കുമ്പോഴായിരിക്കും അവർ പറയുന്നത് BMW ഒരു 15-16 നോക്ക്, നമുക്കൊരു 10 രൂപ റേഞ്ചിലൊക്കെ കിട്ടണമെങ്കിൽ എടുക്കാന്ന് പറയുന്നത്. ഏത് സീരീസിലെ വണ്ടി എന്ന് പറഞ്ഞാലല്ലേ എനിക്ക് ബാക്കി കിട്ടുമില്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം ഞാൻ കറക്റ്റ് ചെയ്ത് പറഞ്ഞാൽ അപ്പോൾ നമ്മളതിൽ ആദ്യം തന്നെ ഒരു മെസ്സേജ് അയക്കുമ്പോൾ മറുപടി കൊടുക്കണ്ട. ഇതെല്ലാം ഇവർ ചെക്ക് പോലും ചെയ്യാതെ ഇവർ ഇവരെ എളുപ്പത്തിന് പറഞ്ഞു പോകും. നമുക്ക് അങ്ങനെ ഒരു ഇത് വരുന്നതുകൊണ്ടാണ് ഡിലേ വന്നു പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പറ്റുന്ന പോലെ മറുപടി കാര്യങ്ങൾ കൊടുത്തു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടത്, എങ്ങനെ എന്താണെന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മളതിനനുസരിച്ച് എന്ത് റേറ്റ് വരും, നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണെന്ന് പറഞ്ഞ് ബാക്കി നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ തിരിച്ചു പോകല്ലേ നിങ്ങൾ?
ഇത് മടങ്ങും. Thank you.
Okay. അപ്പോൾ ഇതേപോലെ ഡൽഹി, ഹരിയാന, UP, Punjab വാഹനങ്ങളൊക്കെ നല്ല വണ്ടികളെടുക്കാൻ നിങ്ങൾ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ ഞാൻ വീഡിയോയുടെ സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഏത് കമ്പനിയുടെ വാഹനം എങ്ങനെ എന്താ നോക്കുന്നതെന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ആദ്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് ഞാൻ പറഞ്ഞിരിക്കും. പിന്നീട് നിങ്ങളൊരു ഓർഡർ കൺഫേം ചെയ്താലാണ് നമ്മൾ വണ്ടി നിങ്ങൾക്ക് വേണ്ടി പോയി നോക്കിയെടുക്കുക. കാരണം നമുക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ വണ്ടിയിൽ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. ഒരു ക്ലയൻറ്റിന് ഒരു വണ്ടി വേണം എന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പോയി നോക്കിയെടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ Innova, Etios, Liva, Corolla, Altis, അതുപോലെ തന്നെ ടാറ്റയുടെ സഫാരി സ്റ്റോം, ചില കമ്പനികളുടെ ചില വാഹനങ്ങളും നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നില്ല. അത് ചിലത് അവിടെ നമുക്കിപ്പോൾ നല്ല ക്വാളിറ്റിയിലെ വാഹനങ്ങൾ കിട്ടാത്തതുകൊണ്ടും ചിലത് നമുക്കെന്താ വെച്ചാൽ എടുത്ത പ്രൈസ് കൊണ്ട് മുതലാകാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. പിന്നെ അതുപോലെ തന്നെ ചെറുവണ്ടികളൊന്നും, പ്രത്യേകിച്ച് മാരുതിയുടെ വാഹനങ്ങളൊന്നും തന്നെ നമുക്ക് ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് എടുക്കുന്നതിൽ ഈ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാവില്ല. എടുത്ത എനിക്ക് എൻ്റെ കമ്മീഷൻ കാര്യങ്ങളും കിട്ടുന്നില്ല, പ്രത്യേകിച്ച് വില കൊണ്ട് വ്യത്യാസ കാര്യങ്ങളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വണ്ടികളും ചെയ്യാത്തത്. അപ്പോൾ ഉടനെ അടുത്ത വണ്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.